ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. ആദ്യമായി കന്നിമാസത്തിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ഇടവൻ രാശിയിൽ ഗുരുവും മിഥുനൻ രാശിയിൽ കുജനും ചിങ്ങൻ രാശിയിൽ ബുധനും കന്നിരാശിയിൽ സൂര്യനും ശുക്രനും കേതുവും കുംഭൻ രാശിയിൽ ചന്ദ്രനും ശനിയും മീനൻ രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം രണ്ടാം തീയതി ശുക്രൻ കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്കും കന്നി ഇരുപത്തേഴിന് വൃശ്ചികൻ രാശിയിലേക്കും രാശി മാറുന്നു. കന്നി ഏഴിന് ബുധൻ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്കും കന്നിമാസം ഇരുപത്തിനാലാം തീയതി തുലാൻ രാശിയിലേക്കും ബുധൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നു. ആകയാൽ പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ കന്നിമാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലം. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദിപാദം. ഈ രാശിക്കാർക്ക് സ്ഥാന ബഹുമാനാദി ഗുണം ലഭിക്കും. മനസ്സിൽ നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾക്ക് അനുകൂല ഫലം കണ്ടു തുടങ്ങും. ഉദ്യോഗാർത്ഥികൾക്ക് നിയമനാനുമതി ലഭിക്കും. വിദ്യാർത്ഥികൾ പുനഃപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിപ്പിക്കുന്നതിനാൽ ഉപരിപഠനത്തിന് ചേരുവാനുള്ള സാഹചര്യം വർദ്ധിക്കും. സൽകീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന സമയമാണ്. പ്രശംസാർഹമായ പല വിജയങ്ങളും ഈ മാസമുണ്ടാവും. കലാകാരന്മാർക്ക് ധാരാളം യാത്രകൾ ആവശ്യമായി വരും. പുതിയ നല്ല വേഷങ്ങളും സാമ്പത്തിക ഉന്നതിയും ഉണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗ സംബന്ധമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷ നൽകുന്ന കാലഘട്ടമാണ്. ചിലർക്ക് വിദേശ സർവകലാശാലകളിൽ നിന്ന് അനുകൂല മറുപടി ലഭിക്കും. ബിസിനസ്സുകാർക്ക് നല്ല വരുമാനമുണ്ടാവും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. സാമ്പത്തിക പ്രതിസന്ധിയിൽ അപ്രതീക്ഷിതമായി ധനസഹായം ലഭിക്കും. ഊഹക്കച്ചവടത്തിലൂടെ നല്ല വരുമാനം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മെച്ചപ്പെട്ട സമയമാണ്. പുതിയ പദവികൾ ഈ മാസം ലഭിക്കുവാൻ യോഗം കാണുന്നു. കാർഷിക മേഖലയിലുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം അനുഭവിക്കേണ്ടി വരും. വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കാർഷികോൽപ്പന്ന ഉപകരണ മേഖലകളിൽ വൻ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ഇൻഷുറൻസ് ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത ധനലാഭമുണ്ടാവും. അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരും. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക.
മകരക്കൂറ് ഉത്രാട അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർക്ക് ധനാഗമവും അഭീഷ്ടസിദ്ധിയും വസ്ത്രലാഭവും ഉണ്ടാവും. വ്യാപാര വിപണന വിതരണ മേഖലയിൽ നൂതന ആശയം അവലംബിക്കുക വഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സങ്കല്പത്തിനനുസരിച്ച് ജീവിതം നയിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതിനാൽ ആശ്വാസവും സമാധാനവും ലഭിക്കും. ബിസിനസ് രംഗത്ത് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നത് വഴി ഏതൊരു വിപരീത സാഹചര്യത്തെയും അതിജീവിക്കുവാൻ കഴിയും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ഉന്നത വ്യക്തികളെ പരിചയപ്പെടുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും യോഗം കാണുന്നു. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ചെലവിനങ്ങളിൽ വളരെ നിയന്ത്രണം വേണ്ട സമയമാണ്. പണം കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യരുത്. ചെയ്യാത്ത കുറ്റത്തിന് അപവാദം കേൾക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ഭവിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവവും അലസതയും വർദ്ധിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആഗ്രഹം സഫലമാകുമെങ്കിലും വരുമാനം കുറഞ്ഞ ജോലിയിൽ പ്രവേശിക്കേണ്ടി വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ നാട്ടിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ചേക്കാം. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രാരംഭ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഊഹക്കച്ചവടത്തിൽ അധിക പണം നിക്ഷേപിക്കാതിരിക്കുന്നതാണ് നല്ലത്. കലാകായിക രംഗത്തുള്ളവർക്ക് ഈ മാസം നേട്ടം പ്രതീക്ഷിക്കാം. ട്രാവൽ ആൻഡ് ടൂറിസം, ഹോട്ടൽ വ്യവസായം, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിന് യോഗം കാണുന്നു. ജോലി സംബന്ധമായ കേസിൽ വിജയമുണ്ടാവും. സർക്കാർ ജീവനക്കാർക്ക് കുറ്റാരോപണത്തിൽ നിന്നും വിമുക്തി ലഭിക്കും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും പാൽപ്പായസ നിവേദ്യവും നടത്തിക്കൊള്ളുക. കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഉന്നതരായ വ്യക്തികളുമായി സമ്പർക്കത്തിലേർപ്പെടും. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയമുണ്ടാവും. ക്ഷമയോടുകൂടിയ സമീപനം പാലിച്ച് ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം കൈവരിക്കും. പ്രവർത്തന മേഖലയിൽ കാലോചിതമായ മാറ്റം വരുത്തുന്നത് വഴി ഗുണകരമായ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. പ്രതിസന്ധികളെ മനോധൈര്യത്തോടെ അതിജീവിക്കും. സന്താനങ്ങളുടെ വിവാഹാലോചനകൾ പുരോഗമിക്കും. വിവാഹദല്ലാൾ പറയുന്നത് മുഴുവൻ വിശ്വസിക്കാതെ സ്വന്തമായി അന്വേഷണം നടത്തുക. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്.
സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കും. പുരസ്കാരങ്ങൾ ലഭിക്കുവാനും യോഗം കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ വലിയ പ്രയാസം കൂടാതെ തരണം ചെയ്യുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ചില ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു കിട്ടും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രസംഗവേദികളിൽ ശോഭിക്കുവാൻ സാധിക്കും. കാർഷിക മേഖലയിലുള്ളവർ വിള പരിപാലനത്തിൽ വളരെ ശ്രദ്ധിക്കുക. ക്രയവിക്രയത്തിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കുക. സർക്കാർ ധനസഹായം അനുവദിച്ചു കിട്ടും. അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ കാരണം വിദേശത്ത് പുതിയ ജോലി വൈകുവാൻ സാധ്യത കാണുന്നു. ഈശ്വര പ്രാർത്ഥനകളാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. കുടുംബസ്വത്ത് ഭാഗിക്കാനുള്ള പ്രവർത്തനം സ്വയം ഏറ്റെടുത്ത് നടത്തും. കോടതി കേസുകളിൽ അനുകൂല വിധിയുണ്ടാവും. കടബാധ്യതകളിൽ നിന്ന് ഒരു പരിധിവരെ മോചനം ലഭിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. വാഹന സംബന്ധമായ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക ഉന്നതി ഉണ്ടാവും. ഹോട്ടൽ, ട്രാവൽ ആൻഡ് ടൂറിസം രംഗം പുഷ്ടികരമായിരിക്കും. വൻകിട വ്യവസായികൾക്ക് വൻ നേട്ടമുണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് ഭൂമിലാഭമുണ്ടാവും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടും. അപകടം മൂലം ശരീരാഘാതമുണ്ടാവും. സദാ മാനസിക വ്യഥ അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും അറിവുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കാത്തതിനാൽ അവസരങ്ങൾ നഷ്ടപ്പെടുവാൻ സാധ്യത കാണുന്നു. വിദേശ രാജ്യത്ത് സ്ഥിരതാമസത്തിനുള്ള അപേക്ഷ നൽകുവാനിടവരും. ജന്മനാട്ടിലുള്ള മാതാപിതാക്കളുടെ സംരക്ഷണം സംബന്ധിച്ച് ആശങ്ക വർദ്ധിക്കും. വിദ്യാർത്ഥികൾ ഈശ്വര പ്രാർത്ഥന ചെയ്ത് അലസത ഒഴിവാക്കുക. പഠനമെന്ന കർമ്മത്തെ മനസ്സിൽ ഏകാഗ്രമായി വയ്ക്കുക. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും കഠിന പരിശീലനത്തിന് ശേഷം പങ്കെടുക്കുക. സർക്കാർ ജീവനക്കാർ ഓഫീസ് നിയമങ്ങൾ കർശനമായി പാലിക്കുക. ഏഴാം ഭാവത്തിൽ സൂര്യനും മൂന്നിൽ വേഴവും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. കുറ്റാരോപണങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുവാൻ സാധിക്കുമെങ്കിലും ക്ഷതങ്ങളുണ്ടാകുവാനും സാധ്യത കാണുന്നു. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. തൊഴിൽ തർക്കം രൂക്ഷമാകുവാനും സാധ്യത കാണുന്നു. കുടുംബത്തിലോ ഔദ്യോഗിക തലത്തിലോ തർക്കമുണ്ടായാൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുന്നതാണ് നല്ലത്. ഊഹക്കച്ചവടത്തിൽ നഷ്ടമുണ്ടാകാൻ സാധ്യത കാണുന്നതിനാൽ പണം നിക്ഷേപിക്കരുത്. കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറ്റെടുത്ത സമയത്തിനുള്ളിൽ ജോലികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാവും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. Furniture business, hotel, travel and tourism, insurance, കുടിൽ വ്യവസായം എന്നീ മേഖലയിലുള്ളവർക്ക് കഠിനാധ്വാനത്തിലൂടെ നേട്ടങ്ങളുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക.